नहीं मिला, दस हजार नहीं मिला, दस हजार
തരാമെന്ന് പറഞ്ഞ പതിനായിരം രൂപ എവിടെ? ബീഹാറിലെ സ്ത്രീ വോട്ടർമാരാണ് ഇപ്പോൾ ബി ജെ പിയെ വെട്ടിലാക്കിയിരിക്കുന്നത്. വോട്ട് തേടിയെത്തിയപ്പോൾ വാഗ്ദാനങ്ങൾ ധാരാളം. വീടിന് സഹായം, തൊഴിലും സുരക്ഷയും. പതിനായിരം തരാമെന്ന് പറഞ്ഞവർ എവിടെയാണിപ്പോൾ എന്നാണ് സ്ത്രീ വോട്ടർമാരുടെ ചോദ്യം. അവർ ഇനി മിണ്ടാതിരിക്കില്ല. ബീഹാറിലെ സ്ത്രീകൾ ഇപ്പോൾ രാഷ്ട്രീയ ബോധമുള്ള വോട്ടർമാരായി മാറിയിരിക്കുന്നു എന്നാണിത് വ്യക്തമാക്കുന്നത്. വാഗ്ദാനങ്ങൾക്കല്ല, പ്രവർത്തനത്തിനാണ് അവർ ഇനി വില കൊടുക്കുന്നത്. ഓരോ വോട്ടറും ചോദ്യം ചോദിക്കുമ്പോൾ അധികാരത്തിലിരിക്കുന്നവർക്കും ഉത്തരവാദിത്തമുണ്ടാകും. അതാണ് ജനാധിപത്യത്തിന്റെ ശക്തി. തരാമെന്ന് പറഞ്ഞവർ മറന്നാലും ചോദിക്കാനുള്ള ധൈര്യം സ്ത്രീകൾ മറക്കില്ല. ബീഹാറിന്റെ തെരുവുകളിൽ നിന്ന് ഉയരുന്ന ഈ ശബ്ദം ഇന്ത്യയിലെ എല്ലാ വോട്ടർമാർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. വാഗ്ദാനങ്ങൾക്കല്ല, ഉത്തരവാദിത്തത്തിനാണ് വോട്ട്.
नहीं मिला, दस हजार नहीं मिला, दस हजार
दस हजार।
नहीं मिला है दस हजार रुपया।
हम लोग को नहीं मिला है।
उसी को वोट देंगे, उसी को वोट देंगे।
ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പ്രചരണത്തിന്റെ അവസാന ഘട്ടം കുറിക്കുകയാണ്. നമ്മളിപ്പോൾ ബി ജെ പിയുടെ വനിതകളുടെ ഒരു പ്രത്യേക സമ്മേളനത്തിലുള്ള വേദിയിലാണ് നിൽക്കുന്നത്. ഈ സമ്മേളന വേദിയിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വോട്ടെടുപ്പിലും കഴിഞ്ഞ ഒന്നാം ഘട്ട വോട്ടെടുപ്പിലും സ്ത്രീകളായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ വോട്ടിൽ കണ്ണുവെച്ച് തന്നെയാണ് ബി ജെ പി പതിനായിരം രൂപ ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് ഇട്ട് നൽകുകയാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞത്. ഇത് ഒരു വലിയ വോട്ട് ബാങ്കായി മാറുകയും നേരത്തെ മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും സ്ത്രീകൾക്ക് നൽകിയതുപോലെ പണം നൽകിയതുപോലെ തന്നെ വലിയ തരത്തിലുള്ള ഒരു വോട്ട് ബാങ്കായി ലഭിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും ഇവർക്ക് ഈ പതിനായിരം രൂപ കിട്ടിയോ എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അപ്പോ ദസ് ഹസാർ മില അക്കൗണ്ട് മേ
नहीं मिला, दस हजार नहीं मिला, दस हजार
दस हजार के नहीं मिला है, दस हजार रुपया
हम लोग को नहीं मिला है।
उसी को वोट देंगे, उसी को वोट देंगे।
ആ
फैक्ट्री चाहिए, हम लोग सब बाहर जाते हैं,
हमको नहीं मिला है परमिशन में। हम लोग का फैक्ट्री चाहिए, सब महिला को रोजगार के लिए।
लेडीज का पटना वाला
ഏതായാലും ഇവർക്ക് ഈ ബി ജെ പിയുടെ പ്രത്യേക സമ്മേളനത്തിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ബി ജെ പിക്കാരായ സ്ത്രീകൾക്ക് ബി ജെ പിയുടെ ഈ അവരുടെ കമൽ ഭൂൽ, അതായത് ഈ താമര ചിഹ്നവും ആ ഷോളും അണിഞ്ഞ് ഈ സമ്മേളനത്തിന് പോകാൻ എത്തിയിരിക്കുകയാണ് ഈ സ്ത്രീകൾ. പക്ഷേ ഈ സ്ത്രീകൾക്ക് പോലും കൃത്യമായി പതിനായിരം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് ലഭിച്ചിട്ടില്ല.